ഹലോ ഗൈസ്, patharamattuന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കുക. നമ്മുടെ നന്ദു വേറൊരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അനാമികയുടെ കള്ളത്തരങ്ങൾ ഓരോന്നായി പിടിക്കപ്പെടുന്ന സമയത്താണ് നന്ദു എസ് ഐ ആയി ചാർജ് എടുക്കുന്നത്. നന്ദുവിനെ ആദ്യമായി യൂണിഫോം അണിഞ്ഞ് കാണാനായിട്ട് നവ്യയും നയനയൊക്കെ അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ നന്ദു ആദ്യം തന്നെ ചാർജ് എടുക്കുമ്പോൾ ഒരു മോഷണ കേസാണ് കേട്ടോ കിട്ടുന്നത്. അത് നല്ല രീതിയിൽ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നന്ദുവിനെ പറ്റി. അങ്ങനെ നന്ദു തനിക്ക് കിട്ടിയ എല്ലാ കേസുകളും നല്ല രീതിയിൽ തന്നെ തെളിയിക്കാൻ തുടങ്ങിയപ്പോൾ നന്ദുവിനോട് ഓഫീസിലുള്ളവർക്കൊക്കെ ഒരു വല്ലാത്ത റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്. ആ ഒരു സമയത്താണ് നന്ദുവിൻ്റെ ആ പെർഫോമൻസും ആ മിടുക്കും കണ്ടിട്ട് അവിടെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന് നന്ദുവിനോട് ഒരു പ്രത്യേക താല്പര്യം തോന്നുന്നുണ്ട് കേട്ടോ. ഈ താല്പര്യത്തിന് പുറത്ത് നന്ദുവിനോട് അയാൾ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദുവിൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ അയാൾ. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ രണ്ട് ചേച്ചിമാരുടെ വിശേഷം കൂടി നന്ദു പറയുന്നുണ്ട്. അവരെ അനന്തപുരിയിലേക്കാണ് കല്യാണം കഴിച്ചു കൊണ്ടതെന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഓ അത് വലിയ തറവാടല്ലേ, അപ്പം നന്ദു അനന്തപുരി തറവാട്ടിലെ കുടുംബക്കാരിയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ നല്ല കൂട്ടാകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അങ്ങനെ നന്ദു ആ പോലീസ് ഉദ്യോഗസ്ഥനും ഒരു കേസിൻ്റെ ആവശ്യത്തിനായി ബൈക്കിലിങ്ങനെ പോകുമ്പോഴാണ് വേണു രേവതി ആ കാഴ്ച കാണുന്നത്. നന്ദു ആ പോലീസുകാരൻ്റെ കൂടെ ബൈക്ക് പോകുന്നത് കണ്ടിട്ട് രേവതി പറയുന്നുണ്ട്, ദേ അവൾ ഏതോ ഒരുത്തൻ്റെ കൂടെ പോകുന്നു, നമ്മൾ അനിയെ വിട്ടെന്നാ തോന്നുന്നത്. അവളെ ആരുടെ കൂടെ വേണമെങ്കിലും പോയിക്കോട്ടെ, അതൊന്നും നമുക്കൊരു പ്രശ്നമില്ല. അവളെ നമ്മളെ മോളുടെ ജീവിതത്തിലേക്ക് ഇനി കടന്നു വരാതിരുന്നാൽ മതി. എന്നാലും രേവതി, അവളെ അങ്ങനെ നല്ലൊരു പോലീസുകാരൻ കല്യാണം കഴിക്കണ്ട, ഞാൻ ഇപ്പം ശരിയാക്കി കൊടുക്കാം. അപ്പൊ രേവതി പറയുന്നുണ്ട്, അവൾ എന്താന്ന് വിചാരിച്ചാ ആയിക്കോട്ടെ, നമ്മളെ മോളെ ജീവിതത്തിൽ വരാതിരുന്നാ പോരെ, നമ്മൾ ഈ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറയുന്നുണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അവൾക്കങ്ങനെ നല്ല ജീവിതം കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് വേണു എന്ത് ചെയ്യുന്നുണ്ട്, അവരെ ഫോട്ടോ എടുത്തിട്ട് അനാമികയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അനാമികയെ വിളിച്ച് പറയുന്നുണ്ട്, എടി മോളെ, അവൾ മറ്റൊരു പുളിങ്കൊമ്പിലാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് അനാമികയ്ക്ക് തീരെ സഹിക്കുന്നില്ല കേട്ടോ. പക്ഷേ നന്ദുവിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാവില്ല. പക്ഷേ ആ ഇൻസ്പെക്ടർക്ക് ചെറിയൊരു ഇഷ്ടമൊക്കെ നന്ദുവിനോടുണ്ട്. പക്ഷെ അത് നന്ദുവിന് അറിയില്ലായിരുന്നു. അങ്ങനെ ഇൻസ്പെക്ടർ എന്ത് ചെയ്യുന്നുണ്ട്, നന്ദുവിനോട് പറയുന്നുണ്ട്, എനിക്ക് വിവാഹാലോചനയൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, എൻ്റെ മുത്തശ്ശിക്ക് നിന്നെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോൾ നന്ദുവിന് ചെറിയ എന്തൊക്കെ ഡൗട്ട് തോന്നുകയാണ് കേട്ടോ. ഇൻസ്പെക്ടർക്ക് ആകെയുള്ളതൊരു മുത്തശ്ശി മാത്രമാണ്. അങ്ങനെ ആ മുത്തശ്ശി എന്ത് ചെയ്യുന്നുണ്ട്, നന്ദുവിനെ കാണാൻ വരുന്നുണ്ട്. നന്ദുവിനെ കണ്ടതും ആ മുത്തശ്ശിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? നന്ദു ആ ഇൻസ്പെക്ടറെ കല്യാണം കഴിക്കുമ്പോൾ? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.